Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാന സർക്കാർ കടുത്ത വാശിയിൽ തന്നെയാണ്. പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ഭരണപക്ഷവും ക്ഷേമ പെൻഷനെ മുൻനിർത്തി വിവിധ വാദ പ്രതിവാദങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിട്ട് ക്ഷേമ പെൻഷനുകൾ മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ക്ഷേമ pension ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ നമുക്ക് മുടങ്ങാതെ ആനുകൂല്യം എല്ലാ മാസങ്ങളിലും ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊരു കൈക്കൂലിയാണ് എന്നൊക്കെ രീതിയിൽ പ്രതിപക്ഷം അവകാശവാദം ഉന്നയിക്കുകയും ഈ ഒരു വാദത്തിന്റെ തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയാവുകയും വീണ്ടും ഒരു ഗഡു കൂടി ക്ഷേമ pension മുൻകൂറായിട്ട്, അതായത് ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷം ലഭിക്കേണ്ട ആനുകൂല്യമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടെ വന്നിരിക്കുകയാണ്. കൃത്യസമയത്ത് തന്നെ ക്ഷേമ പെൻഷന്റെ വിതരണം വർദ്ധിപ്പിച്ചേക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ പ്രകടന പത്രികയിലൂടെ അറിയിച്ചിരുന്നത്. എന്നാൽ ഒരാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ രണ്ട് ഗുണഭോക്താക്കൾക്ക് pension ലഭിക്കുന്നുണ്ട് എങ്കിൽ ആ വീട്ടിലേക്ക് അയ്യായിരം രൂപയോളം എത്തിച്ചേരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ കോടികളുടെ ഒരു ബാധ്യത സർക്കാരിന് ഉണ്ടാകുന്നതാണ്. സർക്കാരിന് അത്രയും കോടികൾ കണ്ടെത്തുവാനുള്ള ഒരു ബുദ്ധിമുട്ട് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി വലിയൊരു വിഷയമായിട്ട് മാറാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് നൂറോ ഇരുന്നൂറോ രൂപയുടെ വർധനവായിരിക്കും പ്രാഥമിക ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. ഒറ്റയടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കുന്നതിന് സാഹചര്യം അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ആയിരത്തി എഴുന്നൂറോ ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് ഒരു വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കുന്നതാണ്. ഈ ഒരു സാമ്പത്തിക വർഷം തന്നെയോ അല്ലെങ്കിൽ അടുത്തൊരു സാമ്പത്തിക വർഷം തന്നെ ഉണ്ടാകുമെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. ഇത് സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു. ഈ ഒരു പ്രകടന പത്രികയിലെ വാഗ്ദാനം വിശ്വസിച്ച് നിരവധി ഗുണഭോക്താക്കളാണ് വോട്ട് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് സർക്കാരിൻ്റെ മറുപടി എന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ വർധനവ് സർക്കാർ ഉദ്ദേശിക്കുന്നതും. ആയിരത്തി എണ്ണൂറ് രൂപ ആക്കുകയാണ് എങ്കിൽ പോലും അത് വലിയൊരു ആശ്വാസമായിട്ട് സാധാരണക്കാർക്ക് മാറുന്ന ഒരു സാഹചര്യമാണ്. വാർദ്ധക്യകാല pension വാങ്ങുന്നവരെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ വിധവാ pension, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, വിവിധ ക്ഷേമനിധി ബോർഡ് വഴി അംശാദായം അടച്ച് പിന്നീട് ക്ഷേമ pension വേണ്ടി കാത്തിരിക്കുന്നവർക്കും വലിയൊരു സാമ്പത്തിക സഹായമായിട്ട് ഇത് മാറുന്നതാണ്. അവർക്ക് അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് അത്യാവശ്യം മരുന്ന് വാങ്ങുന്നതിന് അങ്ങനെയുള്ള വിവിധ മേഖലകളിൽ സർക്കാരിൻ്റെ ഈ ഒരു കൈത്താങ്ങ് ഏറ്റവും വലിയ ഉപകാരപ്രദമായിട്ട് മാറുന്നതാണ്.
അപ്പോൾ ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ വർധനവ് കൃത്യമായിട്ടും ഇതിൻ്റെ ആനുകൂല്യം നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ ബുധനാഴ്ച മുതൽ, അതായത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സർക്കാർ ആരംഭിക്കുന്ന വാർഷിക mustering നമ്മൾ പങ്കെടുക്കുകയും വാർഷിക മസ്റ്ററിങ്ങിനെ വിജയകരമായിട്ട് പൂർത്തീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഇത് ആരംഭിക്കുമെങ്കിലും നമുക്ക് ജൂലൈ മാസവും ഇത് ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് മാസം വരെ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ ഇതിന് സമയം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജൂൺ ഇരുപത്തി അഞ്ചിന് ആരംഭിച്ച് അത് അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ പോയി നിങ്ങൾ ചെയ്യേണ്ടതാണ് എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നിലവിൽ ഇപ്പോൾ ഒരുപാട് ഇളവുകളുണ്ട്. രണ്ട് മാസത്തോളം നമുക്ക് സമയമുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് നിലവിൽ mustering ഉള്ളത്. ആധാർ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് വേണം mustering പൂർത്തീകരിക്കേണ്ടത്. ആധാർ ഒരുപാട് പഴയതൊക്കെയാണ് എങ്കിൽ അതോടൊപ്പം തന്നെ നമ്മുടെ ബയോമെട്രിക് സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൈവിരലുകൾ പതിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് പതിയാതിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ ബയോമെട്രിക് mustering ഫെയിലിയർ ഉണ്ടാകുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫെയിലിയർ റിപ്പോർട്ട് കിട്ടുന്നതാണ്. ഈ ഒരു റിപ്പോർട്ട് മുഖാന്തരം നമുക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി mustering പൂർത്തീകരിക്കാവുന്നതാണ്. ആ ഒരു mustering പരാജയപ്പെട്ടാലും ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആയിരിക്കുന്നവരുണ്ട്, മക്കളുടെ കൂടെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആയിരിക്കുന്നവർ, അങ്ങനെയുള്ളവരുടെ കാര്യം കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അവർ നമ്മുടെ നാട്ടിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാലേ അവർക്ക് mustering പൂർത്തീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മാസത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.